ഹലോ നമസ്കാരം. അപ്പോൾ ഞാനും നമ്മളും കൂടിയിട്ട് പയ്യന്നൂർ കണ്ടങ്കാളി വന്നിട്ടായില്ലേ അല്ലേ? ഇപ്പൊ ഇവിടെ ഓട്ടോ ഇറങ്ങി നേരെ വീട്ടിലേക്ക് നടക്കാണ്. അപ്പൊ നഷു രണ്ടു ദിവസം മുമ്പേ ഇവിടത്തേക്ക് വന്നിനെ. അമ്മക്ക് സൂലാതെ കൊണ്ട് നഷു ഇടുന്ന പൂ ഇടുന്നേ അല്ലേ. ഇന്ന് പൂരം കഴിയുന്ന ദിവസമാണ്. അപ്പോൾ കണ്ടങ്കാളിയിലെ ചില പൂരക്കാഴ്ചകളൊക്കെ നമുക്കിന്ന് കാണാം അല്ലേ, പൂരവിശേഷങ്ങളല്ലേ. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാന്നെ. അപ്പോൾ വീടെത്താൻ പോന്ന്. പെയിന്റ് അടിച്ചിട്ടുണ്ടോ ഗേറ്റിന്? പെയിന്റ് അടിച്ചിനെ? പെയിന്റ് അടിച്ചല്ലേ? ഇപ്പൊ നഷു നഷു കുളിക്കാൻ തോന്നുന്നല്ലേ? ഏ കുളിക്കാൻ നഷു കുളിക്കാന്ന്. നഷു കുളിച്ച് വരട്ടെ. കേറടാ. നഷു കുളിക്കാന്ന്. ചാവടിച്ചുവാ? ചാവടിച്ചില്ലേ?
ചായ കുടിച്ച് ഇപ്പം ഒരു ഗുളിക വന്നാൽ പറ്റും.
അതല്ലേ.
ഏഹ് പ്രഷർ ഉണ്ട് എന്നാണ് പറയുന്നത്.
ആ ഇവിടുത്തെ പൂരംകുളി ഇപ്പൊ ആയിട്ടല്ലേ?
ഏഹ്
പൂരംകുളി തുടങ്ങാനായിട്ടല്ല?
ഒരു
പൂരംകുളി പൂരംകുളി തുടങ്ങാനായിട്ടല്ല?
ഒരു കൊടുക്കാനില്ല. തമാശ.
അതല്ലേ. ആ ഒരു എട്ടരയാവും അല്ലേ?
വരും, അപ്പം വരും.
ആ
അപ്പൊ എല്ലാവരും കുളിച്ച് റെഡിയായിട്ടേ നോക്കിയോ.
ആ ആ തുളസി അല്ലേ? അമ്പലത്തിലേക്കല്ലേ? ഉം. നമ്മളീ പിന്നെ ഈ കണവത്തെ പൂരംകുളി എത്ര മണിക്കാന്ന്?
ഇത് അഞ്ച് അഞ്ചരയാവും.
അഞ്ചരയാവും അല്ലേ? ആ ഏ അതാ അതാ.
അത് കാണാൻ കുഴലുണ്ട്.
ആ
ഇപ്പം മുച്ചോട്ട് പോയി, ഇപ്പം വരും.
മുച്ചോട്ട് അതല്ലേ?
ഇപ്പം രാവിലെ ഇപ്പം വരണേ.
അതല്ലേ? അത് ഏത് അമ്പലത്തിൻ്റെയാ?
അത് മുച്ചോട്ട് മുച്ചോട്ടിന്റെ പൊന്തിട്ട് മുച്ചോട്ട്
മുച്ചോട്ട്, പൂന്തിരുത്തി മുച്ചോട്ട് അല്ലേ? ആ.
നാട്ടിൽ.
അപ്പം നമ്മ രാവിലത്തെ പൂരം കുളി കണ്ടു വന്നു മുച്ചിലോട്ട് പൂന്തുരുത്തി ക്ഷേത്രത്തിന്റെ. അപ്പോൾ ഇനി നച്ചുവിനെ പൂടാൻ വേണ്ടിട്ടല്ലേ? അപ്പൊ നച്ചു പൂടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പൊ അമ്മ ഇരുന്ന് പൂവെല്ലാം റെഡിയാക്കുന്നുണ്ട്.
കുറച്ചെല്ലാം പൊട്ടിച്ചിട്ടു.
നഷു ഇങ്ങോട്ട് വന്നേ. എടാ അമ്മ പിന്നെ പറഞ്ഞേ.
അമ്മ ഡ്രൈവിങ്ങിന് പോയി ഗ്രൗണ്ടില്.
ലത ഡ്രൈവിങ് ടെസ്റ്റ് പോയിട്ടായില്ലേ? പാസ്സാവുവാ? പാസ്സാവൂലേ? അവള് കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പൊ അപ്പൊക്കെ നമ്മ പൂടിട്ട് ആയി അല്ലേ?
അത് പൊട്ടിച്ചിട്ട്
ആ
പൊട്ടിച്ച് ചായ പൊട്ടിക്കല.
പിന്നെ രണ്ടു മൂന്നെണ്ണം ഇടാം. കരിവടി ഇടണ്ടേ?
നമ്മളിങ്ങോട്ട് ചാണത്തോണ്ടാണ് കാമന ആക്കലല്ലേ?
അവനെ കുത്താൻ.
ഉം കാമന കുത്താനല്ലേ ഇതാക്കല്. ചില സ്ഥലത്ത് കാമന്റെ രൂപം തന്നെ ആക്കുന്നുണ്ട് അല്ലേ? നമ്മളങ്ങോട്ടില്ല. ചിമ്മീസിന്റെ മുകളിൽ ഒരു തോർത്തും കൂടെ ഒടിപ്പിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ നച്ചു? നഷു റെഡി ആയിക്കൊണ്ടിരിക്കുന്നു പൂവിടെ പൂരക്കുഞ്ഞി. ഓ നക്ഷത്ര കണ്ണാടി നോക്കിട്ട് നല്ല ചൊട്ടയിലും വെച്ചിട്ടുണ്ട്. അച്ഛനെ വെച്ചിരുന്നു.
ചട്ട കുറി
ആ കുറി, ആ കുറി അച്ഛനും കൂടി വെച്ച് വെച്ചിട്ടുണ്ട്. അടിപൊളി. അങ്ങനെ നക്ഷത്ര പൂവിലെടുത്ത് സെറ്റ് ആയിട്ടുണ്ട്.
ഇത് അരി
അരിയുണ്ട്. അരിയുണ്ട്. നിന്നെടുക്കുന്നതിനിട്ടാ മതി.
ചമ്പത്തും കൊടുത്തിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ്
രണ്ട് രൂപ.
ആ രണ്ട് ഭാഗത്തും വെക്ക്, താഴെ വെക്ക് രണ്ട് അപ്പുറത്ത് അപ്പുറത്ത്.
ആ രണ്ട്.
ആ അപ്പുറത്ത് മാത്രം ആ തേടല് ആ വെച്ചിട്ടുണ്ടോ?
എടി നമുക്ക് രണ്ട് സൈഡും തായാലും അതിന്റെ തായാലും ആ മതി. മൂന്ന്.
<laughs>
കാണാനായി പോയി.
എല്ലാ ദോശ ഇഷ്ടാണ്.
ഇല്ല, ഇവിടുത്തെ എല്ലാ ദോശ ഇഷ്ടമാണല്ലേ? ഓ, ആട്ട വില്ലമ്മേടെ ദോശ ഇവക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെയാ, നിന്റെ വല്യമ്മേനെ ഇഷ്ടമാണ് എനിക്ക്.
ആ ആ ലതിയാക്കെ തന്നൂലേ ഇവള്.
അതെയാ അതെയാ, ഇവിടെ അമ്മ ഇവിടെ ഇന്നലെ പറഞ്ഞിനി എന്റെ അമ്മേന്റെ ഒന്നുമല്ല എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് വല്യമ്മേന്റെ ഇഷ്ടം.
ഉം. ആ.
വല്യമ്മയാണല്ലോ നല്ല അമ്മേനെ കാട്ടി
ഉം.
ഈ കൈക്കൊണ്ട് മേലോട്ടേക്ക്.
ബിന്ദുവില്ലമ്മ, ബിന്ദുവില്ലമ്മയാണ്.
അച്ചാച്ചൻ ഒന്നും പറയും, അച്ചാച്ച ഒന്നും പറഞ്ഞ ചായ കുടിച്ചു വെച്ചേ.
ഞാൻ
ആ ചായ കുടിച്ചിട്ടില്ല. നീ നീ തന്നാലേ കുടിക്കണേ. ഏ അവിടെ അമ്മമ്മയ്ക്ക് മോനിക്ക് ചായതാ, അമ്മമ്മയ്ക്ക് മോനിക്ക് ചായതാ.
അമ്മയോട് മനുഷ്യ ചായ
അമ്മയോട്
വേഗം ഇല്ലെങ്കിൽ വലിയ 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 പറയും, വേഗം പറയും ചായ തരാം.
ചായ. ആ
മനസ്സിലായില്ല.
ആ ചായ ആയ അന്ന് തരാം അല്ലേ?
മനസ്സിലായിട്ടേ. ഉം.
ആ അമ്മ ആയിട്ട് അന്ന് തന്നാ മതി കേട്ടാ.
അയച്ചു തന്നാ മതി ഞാൻ ചച്ച പറയുന്നേ.
ഏണേ
നിനക്ക് ദോശ കിട്ടോ?
ആ നിനക്ക് ഇത് ഇത് നിനക്ക്.
ഇത് ഇത്ര കഴിക്കുന്നു.
ആ നവല് നല്ല ഉറക്കത്തിലാവട്ടാ. നവല് ഇന്നലെ പൂരക്കളി കളിക്കാൻ പോയോണ്ട് പന്ത്രണ്ട് മണി ഞാൻ വീട്ടിലെത്താൻ. അതുകൊണ്ട് നല്ല കിടന്ന് നല്ല വൃത്തി കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ നഷി ഞാനും കൂടി ചായ കുടിക്കാം. അപ്പൊ നച്ചത്ത ചായ കുടിക്കാൻ റെഡി ആയിരിക്കുന്നുണ്ട്. ഏട്ടൻ വിളിക്കുന്നില്ലാണേ? ഏ
ഉറങ്ങിയാണ്.
ഏട്ടൻ ഉറങ്ങട്ടെ. ഉം.
അച്ഛന്റെ ദോശ, ദോശ
നിന്റെ ദോശ എടുത്തു? നിന്റെ ദോശയാണ്? എന്ത് ദോശയാണ്?
മസാല
ആ, ഇതാ ഇവിടെ ദോശ, മസാല ദോശയാ. രസമുണ്ടോ?
സൂപ്പർ. അച്ഛനെ പൊട്ടിട്ടോ.
പൊട്ടോട്ടക്കറിയാ. നിനക്കെന്നാന്നേ
മസാല.
മസാല ദോശയാ. അടുത്തെന്നാ പൂരച്ചോറാ? പൂരച്ചോറ് ദേശയുടെ ഓർമ്മ കുറച്ച് മതി. പൂരച്ചോറ്
പൂരത്തിന്റെ ചോറ്
ഉം, മതി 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 മതി, അത്രേ ഉള്ളൂ. ഉം. അച്ഛൻ എന്തുണ്ട് പൂരച്ചോറ്?
സൂപ്പർ.
നമ്മുടെ ദോശയും പൂരച്ചോറും അച്ചു ഇതാ ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നഷ അച്ഛൻ്റെ ദോശ പൊട്ടിക്കുന്നുണ്ട്, ഉരുളക്കിഴങ്ങ് കറി മുക്കുന്നുണ്ട്. ഞാനും വിഷം നമ്മുടെ ഉരുളക്കിഴങ്ങ് കറി.
എനിക്ക് ഇനിയും ദോശ വേണം. ദോശ.
അപ്പോൾ ലത വരുന്നുണ്ട്, സന്തോഷം കാണുന്നുണ്ട്. പാസ്സായി ഞാൻ.
ആ, പാസ്സായി. ഡ്രൈവിംഗ് ടെസ്റ്റ് ഞാൻ പാസ്സായി കേട്ടാ.
കാട്ടാ.
ഏ
സ്കൂട്ടി നിന്റെ അച്ഛനോട് മേടിച്ചുതരാൻ പറ.
അങ്ങനെ പാസ്സായിട്ടുണ്ട്.
ഞാൻ പോട്ടു.
ലഡു ഒന്നും വാങ്ങിയിട്ടേ പാസ്സായി.
ഇതൊന്നും മേടിച്ചില്ല.
ഇല്ല, പൂരായിട്ട് നല്ല ദിവസമായിട്ട് തന്നെ പാസ്സായില്ല.
സമാധാനായി. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
എന്റെ
തക്കാളി.
തക്കാളി നോക്കാ.
ഈ പണി ഇതെല്ലാം കുറച്ചിട്ട് തിന്നാ.
അപ്പൊ ലതയും കരുവള കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതാവുന്നുണ്ട്.
ഇതാ അടിപൊളി ഇടുന്നു.
അത് വലുത് തന്നെ,
ഇന്നലെ എനിക്ക് ഓർമ്മയില്ല മോനിക്ക്.
വലുത് തന്നെ. അത്
ഇത് വലുതന്നെ, ഇതെല്ലാം ഇട്ടണ എന്നാ ഇത്
ഇത് കുറച്ച് ചെറുതാണ് ഇനി.
ചെറുതാ കാണിച്ചിനെ.
ഇതിനോ ഇത് അച്ഛന്റെ
ഉം
എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇങ്ങനെ ആദ്യം
മറ്റേ ഈ ലൂസ് കിട്ടണേ, ലൂസ് ഇട്ട അത് കുത്തി ഇങ്ങനെ ആക്കി ഇട്ടതാണ്.
കൊണ്ട കൊണ്ട കൊണ്ട
ഒരു കാര്യമേ നടക്കാണ്ട് നിന്നല്ലേ, ലാഭാരം നടന്നില്ല.
ഉം ആടുന്നു അല്ലേ?
എന്താ സാധനം ഉണ്ടായിട്ടാ?
ആ അതെ, നമ്മ നേരത്തെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇളനീർ പറിക്കാൻ. അവളോട് ഇങ്ങനെ ചോദിച്ചതാണ്.
ഓ നവല് വന്നിട്ടുണ്ട്. നവല് ഉറങ്ങി എണീച്ച് വരുന്ന വന്നിട്ടുണ്ട്.
മുട്ടേനെ കൊണ്ടുവന്ന.
ചായ ഓർഡർ എനിക്ക്.
വാ, ചായ.
ഏ
കുടിച്ചിട്ട് ചായ.
ചെക്കന് ഭയങ്കര ഉറക്ക. ചിക്ക ചക്ക ഇന്ന് എത്ര മണിക്കാണ് എണീച്ച് നീ?
അമ്മ ഞാൻ ഇത്രയും ദിവസം
ഇന്നലെ പൂരക്കളിക്ക് പോയ ക്ഷീണായിരിക്കും.
ആ അതന്നെ.
ഇവിടെ നിന്നിട്ട്
എന്തായി ഒരു ദിവസം രണ്ടു ദിവസാ
പിന്നെന്തുകൊണ്ട് നിന്റെ വീടല്ലടേ.
നീ വരുന്നുണ്ടായ? വരുന്ന അങ്ങോട്ട് പിന്നെ ചെറിയ ചെറിയ വരുന്നുണ്ടാ?
ഇന്നോ
എന്നാ വാ, നമ്മ പോകുമ്പോ ഇന്നലെപ്പ ഞാൻ
ഇന്നോ നാളെ
നാളെ പോന്നാ ഏ
എന്നാ ചായ കുടിച്ചോ. അപ്പോൾ ലത വന്നാടനെ ലതയെ കൊണ്ട് പണിയെടുപ്പിക്കാം. ഒരു ചക്ക ഊതിൽ പറിച്ചോ.
ഏതാ പറിക്കണ്ടേ?
അത് ചെറുത് പറിക്ക്, ചെറുത് പറിക്ക്.
ഇതാ അതാ അത് മതിയാ.
ആ ആ, ഏറ്റവും ചെറുത് പറിച്ചോ, അതാ നല്ലത്. വറവിന് അതാ നല്ലത്. സ- എന്നാ സാമ്പാറാക്കുന്നുണ്ടാ? ആർക്കറിയണ്ട? ഇതാ പഠിക്കുന്നാൽ
ഇത് പറിക്കട്ടെ എന്നാല്.
ആ അത് പറിച്ചോ.
ഇത് പറിക്കാം.
അതെ, അത് ചള്ളന്നെയാ.
ആ ഇതാ
എന്നാ പറിക്ക്, അതാ നല്ലത് ശരിക്കും പറഞ്ഞാൽ. പാകം അത് ആ ചെറുത് പറിച്ചാ മതി, അതന്നെ നല്ലത്.
ഇത് പറിക്കല്ലേ.
ഉം. അത് പാകം. മറ്റേ കൊത്തല്ല. ആ ഇതെന്നാക്കുന്നു വറവ് ഇടിച്ചക്ക.
ഉം ഇതും വറവ് ഉപ്പേരി. ആ
കുഞ്ഞിന് നല്ല ഉപയോഗിച്ചിട്ടില്ല.
ഏ എന്തേ വേവേച്ചി?
ഏ
അറിയില്ലേന്നാ?
നീ എല്ലാം പരിചയപ്പെടുത്തണ്ട്.
അത് ഞാൻ നോക്കാറുണ്ട്.
ഇതോടെ എടുത്ത് കൊണ്ടുപോയിക്കോളാം കുറച്ച് ദിവസത്തേക്ക്.
പെട്ടെന്ന് എന്നാലേ നമ്മള്
ഏ ആ പുതിയ മതി അല്ലേ?
ആ അത് വേവിച്ച് പോയി.
ഉം ദേവിച്ചക്ക് വീഡിയോ നിൽക്കാൻ താല്പര്യമില്ല.
മടി മടി.
ആ ഭയങ്കര മടിയാണ്. ചിലവർക്ക് താല്പര്യം ഉണ്ടാവില്ല, ചിലവർ കാണുകയില്ല അല്ലേ? നമ്മുടെ ചക്കപ്പോലൊന്ന് മുറിച്ചിക്കട്ടെ.
ഇല വെക്കുന്ന വെച്ചത് ആ കൂട്ടിയിൽ വെച്ചു. ഓ കളിക്കാണല്ലേ അമ്പലക്കാർ.
കളിക്കാറാ
അമ്പലക്കാർ കളിക്കാൻ വരുന്നത് കണക്ക്.
ആടാ എന്താ കളി?
ഇന്നും കുറച്ച്
ഇന്ന് പൂരം കൂടി കളി മിനിയാന്ന് കഴിഞ്ഞു.
ഏ
പൂരക്കളി ഉണ്ടാവും. എല്ലാരും മൂന്ന് ഊരുകാരും കൂടെ ഒത്തിട്ടില്ല കളിയുന്നു. തലേന്നൊക്കെ ഒന്ന് തിന്നൂടാ.
ആ അവളെ കളി കണ്ട അങ്ങനെ. ആ പാല് ഇതിലെടുത്തോ.
ഇതെന്തിനാ പാൽപ്പായസൊക്കെ ഉണ്ടാ?
അയ്യോ
നിന്നാ പാല്
വെക്കണ്ട പാല്.
അത് ചായക്കട.
ഇതമ്മേ എന്റെ പാല്.
ആ ചായക്ക.
പിന്നെ നിന്റെ അച്ഛൻ സുലാപ്പൻ പോയി തരുമ്പം ഇവിടെ മുന്തിരി കൊണ്ടുവന്നു, അത് മുന്തിരി കൊണ്ടുവന്നു.
ഉം.
അപ്പൊ നമ്മുടെ ചക്കപ്പുതിരി, നമ്മ ഇങ്ങോട്ട് ചക്കപ്പുതിരി എന്നാ പറയുക, ഇടിച്ചക്ക മുറിച്ചായിട്ടുണ്ട്, കഴുകണം അല്ലേ?
കഴുകണം കഴുകണം.
നല്ല കൂട്ട് തന്നെയല്ലേ?
ഉം.
അണ്ണങ്ങാട്ടനല്ലല്ലോ.
അയ്യോ നമ്മളിത് കണക്കാ കണക്കുന്നത്.
അപ്പൊ ഇതൊന്ന് കഴുകി എടുക്കട്ടെ വൃത്തി. ഏത് കുക്കറ് അതല്ലേ? ഇതൊന്നും
അത് നമ്മള് പണ്ടത്തെ ച ചായ ചായ വെക്കുന്ന പാത്രാണ്.
പണ്ടത്തെ കുക്കറല്ലേ? ചായ വെക്കുന്ന ഞാൻ കുക്കറിനെയാണ്.
അതിന്റെ വാല് പൊട്ടിയ പിന്നെ നമ്മ ഇത് ഇങ്ങനെ ഉപയോഗിക്കും.
അപ്പൊ ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ.
ഉം. ഒഴിച്ചെടുക്കണം.
അപ്പൊ ഇനി നമുക്ക് ഇടിച്ചക്ക വറവ് തയ്യാറാക്കാം. ഉഴുന്ന് പരിപ്പ്. അപ്പൊ നമ്മുടെ ഇടിച്ചക്ക ഇവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില, ഉപ്പും മഞ്ഞളും പിന്നെ ഇട്ട് വേവിച്ചിട്ട് നമ്മത്
ഉം. ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് വേവിച്ച് ചതച്ച് വെച്ചത് അല്ലേ? അയ്യാ
ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? ഞാൻ ഇടാലോ. തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് മിക്സിയിലിട്ടിട്ടൊന്ന് കറക്കിയോ, അതും കൂടി ഇട്ട് കൊടുക്കാം.
ചതച്ചത്
മടക്കിക്കോ.
അടുക്കളയിൽ നിന്ന് ഓടുന്ന പാത്രങ്ങൾ.
പരിചയമില്ല. കൈക്കലെടുത്ത്
അങ്ങനെ നമ്മുടെ ഇടിച്ചക്ക വറവ് റെഡി ആയിട്ടുണ്ട്. നല്ല രുചികരമായ. അങ്ങനെ ചോറായിട്ടുണ്ടേ, ചോറ് കഴിക്കാം.
വിളമ്പട്ടെ.
അത് കുഞ്ഞാണ് പുറത്താക്കിയത്.
ഇന്നത്തെ സ്പെഷ്യൽ പപ്പടം വിളമ്പിച്ചിട്ടുണ്ട്. ആ മാങ്ങച്ചാറ്. മതി മതി, അനക്ക് മതി. കഴിച്ചു വന്നു.
സ്കൂളിൽ സ്കൂളിൽ
കഴിച്ചോ കഴിച്ചോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കറി സാമ്പാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ നമ്മുടെ ഇടിച്ചക്ക തോരൻ, നമ്മുടെ ചക്കപ്പൂല് വറവ് എന്ന് പറയും കൂട്ടി. അതുപോലെ തന്നെ ചക്കപ്പോല അച്ചാറ്, കക്കിരിക്ക പെരക്കുണ്ട്, പപ്പടമുണ്ട്, മാങ്ങച്ചാറ്, നാരങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ് അല്ലേ, മാങ്ങാച്ചാറ്.
ചക്കപ്പുരച്ച മാങ്ങ മാങ്ങ
മീൻ കുറച്ച് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്.
അത്
അത് രാത്രി അല്ലേ, പൂരം കഴിഞ്ഞ ശേഷം.
കാമാനല്ലേ ശേഷം നമ്മ മീൻ വെക്കും.
കാമന സ്വന്തം കഴിച്ചോട്ടെ.
ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇതാ, ഇതാണ് നമുക്ക് ഇടിച്ചക്ക. ഇപ്പൊ ചക്കപ്പല അച്ചാർ നോട്ടെ. ഉം നല്ല അച്ചാറുണ്ട് കേട്ടാ. നോക്കണ്ടടാ,
ഉം.
നല്ല അച്ചാറ്, നാരങ്ങ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറ്, സോറി.
ഉം.
ഉം പെട്ടെന്ന് കാണുമ്പോ പെരക്ക് പെരക്ക് പെരക്ക്. എന്നാ പിന്നെ കഴിക്കട്ടെ. ഓക്കെ, താറ്റ കൊടുത്തേ. ഉം മഷു താറ്റ. ഉം. അപ്പൊ രാത്രി കാമനയക്കുന്നാലും മറ്റൊരു വീഡിയോ ആണ്. അപ്പൊ ഇതിന് കുറെ ലെങ്ത് കൂടി പോയി. ഓക്കെ.